ആധാരമെഴുത്ത് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ സമ്മേളനം മാർച്ച് 1, 2 തീയതികളിൽ അഞ്ചാലുംമൂട് കോർപ്പറേഷൻ മൈതാനിയിൽ നടക്കും. എൻ.കെ.പ്രേമചന്ദ്രൻ എം.പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഡോക്ടർ സുജിത് വിജയൻ പിള്ള എംഎൽഎ അവാർഡ് ദാനം നിർവഹിക്കും. ആദരിക്കൽ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപനും പ്രതിനിധി സമ്മേളനം പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് ഈ മറ്റൊരു തൊഴിലിനും പോകാനാകാത്ത തൊഴിലാളി വിഭാഗം എന്ന നിലയിൽ ഈ തൊഴിൽ നഷ്ടപ്പെടുന്നതോടുകൂടി നമ്മുടെ ഉപജീവന മാർഗം, നിങ്ങളുടെ എല്ലാവരുടെയും ഉപജീവന മാർഗം, അതോടൊപ്പം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആശ്രിതരായിട്ടുള്ള ആൾക്കാരുടെ ഉൾപ്പെടെ ജീവനമാണ് മുട്ടുന്നത്. ആ തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് ആധുനികവൽക്കരണം നടത്തരുത് എന്നല്ല, ആധുനികവൽക്കരണം നടത്തുമ്പോൾ അതിൽ ഉപജീവനമാർഗം കണ്ടെത്തുന്ന തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാവൂ എന്ന് സർക്കാരിനോടും ജനപ്രതിനിധികളോടും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമ്മേളനം ഞങ്ങൾ ജില്ലാ സമ്മേളനം നടത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും അതിന് ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സമ്മേളനത്തിന് ഏതാണ്ട് 1000-ത്തോളം വനിതകളടക്കമുള്ള 1000-ത്തോളം പേരുടെ പ്രകടനം കടവൂർ ബൈപ്പാസിൽ നിന്നും 1-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ആരംഭിക്കും. അതിനുശേഷം അഞ്ചാലുംമൂട് കോർപ്പറേഷൻ മൈതാനിയിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ നായർ, ജില്ലാ സെക്രട്ടറി എം.കെ. മണിലാൽ, ജില്ലാ ട്രഷറർ ജെ കുഞ്ഞുമോൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ രാജേന്ദ്രൻ പിള്ള, ജോയിന്റ് സെക്രട്ടറി എസ് സുദേവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി സലീം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.